ബിഗ് ബോസിലൂടെ ഭയങ്കര ഫേമസ് ആയതാണ് അർജുനും ശ്രീതുവും. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോയെക്കുറിച്ച് ബിഗ് ബോസിൽ വളരെയധികം ചർച്ചയായതാണ്. കോംബോ അല്ലെങ്കിൽ പ്രണയം കാണിച്ച് അവിടെ നിൽക്കുകയാണ് എന്നിങ്ങനെ പല നെഗറ്റീവ് കമൻറ്റുകളും വന്നിരുന്നു ശ്രീതുവിന്. എന്നാൽ ഇതൊക്കെ തരണം ചെയ്തുകൊണ്ട് ശ്രീതുവും അർജുനും പുറത്തു വന്നതിന് ശേഷം ഒരേപോലെ തന്നെയുള്ള ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് തന്നെ പറയാം. എനിക്ക് തോന്നുന്നത് നമ്മുടെ പേളി ശ്രീനീഷാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം മാരേജ് ഉറപ്പിച്ചതിന് ശേഷമാണ് ആ ചെല്ലക്കുട്ടി ആ പാട്ടൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി റൊമാൻറ്റിക് ഡാൻസൊക്കെ കളിച്ചിട്ടുള്ളത്. അവർ ഓക്കെ പ്രണയം ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ശ്രീതുവും അർജുനും പുറത്ത് വന്നതിന് ശേഷം ഏകദേശം ബിഗ് ബോസ് ജൂൺ 16-ന് കഴിഞ്ഞിട്ട് ഒരു 1.5 മാസത്തോളമായി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഡാൻസ് വീഡിയോ എത്തിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ശ്രീതു അർജുൻ എന്നിവരുടെ അടിപൊളി പ്രണയം നമുക്ക് അവരുടെ കണ്ണുകളിലും അവരുടെ എല്ലാത്തിലും നമുക്ക് കാണാൻ സാധിക്കും. ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അവർ കൊച്ചിയിലെത്തിയിട്ടുണ്ട്, പുതിയ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടെന്നൊക്കെ പുതിയ. അപ്പോൾ കുറേ പേര് പറഞ്ഞു നെഗറ്റീവാണ് ഞാൻ പറഞ്ഞത്, ഇല്ല അങ്ങനെയാണെന്ന് പറഞ്ഞു. ദേ ഇപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒരുമിച്ചുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ പറയുന്നത് നിങ്ങളോട്. അടിപൊളിയായിട്ടുണ്ട്. അവരുടെ റൊമാൻറ്റിക് ആയിട്ടുള്ള കപ്പിൾസാണ് കേട്ടോ അവർ. എന്തായാലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒരുമിച്ചുള്ള വീഡിയോസ് കാണാൻ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അത് ഇപ്പോൾ തന്നെ പുറത്തു വന്നു. മിനിറ്റുകൾക്കടക്കം അത് വൈറലായി മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ഇപ്പോൾ 6 5 വരെ വന്നിട്ടുണ്ട്. ഈ 5 വരെയുള്ളതിലും നമ്മുടെ അടിപൊളിയായി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബെസ്റ്റ് പോസിറ്റീവ് കപ്പിൾസ് എന്ന് പറയാം ഇവരേനെ. കാരണം ഒരു രക്ഷയില്ല. ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഇവരെ ശ്രീതുവിൻ്റെ അമ്മ വന്നതിന് ശേഷം പറഞ്ഞിരുന്നു ഇവർ തമ്മിൽ പിരിയും, ശ്രീതു അർജുനെ തേക്കുമെന്നൊക്കെ. പക്ഷേ അർജുനും ശ്രീതുവും ഇപ്പോഴും സ്റ്റിൽ അതേപോലെ തന്നെ നിൽക്കുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങളൊന്നും പറയാതെ ഒരേപോലെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അത് തന്നെയാണ് എല്ലാവരുടെയും സന്തോഷം. പോപ്പുലർ അവാർഡ് കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം അർജുന് സിനിമ, ദേ ഇപ്പോൾ റൊമാൻറ്റിക് വീഡിയോ, ഒരു രക്ഷയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ശ്രീതു അർജുനും തമ്മിലുള്ള പ്രണയത്തിൻ്റെ സമ്മതം മൂളി എന്ന് തന്നെ ഇതിൽ നിന്നും മനസ്സിലാക്കാം. കുറേ പേര് വീഡിയോ കണ്ടിട്ട് എൻ്റെ പൊന്നെ ഞങ്ങൾ ചത്തേ, ഞങ്ങളില്ലാണ്ടായി എന്നൊക്കെ രീതിയിലാണ് കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. എന്തായാലും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ഈ ഒരുമിക്കൽ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്നും ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുമായി വരണമെന്നുമാണ് ആരാധകർ പറഞ്ഞിരിക്കുന്നത്. അർജുൻ്റെയും ശ്രീതുവും വളരെ സൂപ്പറായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഒരേപോലെയുള്ള കോസ്റ്റ്യൂമും പിന്നെ ഒരേ ഹൈറ്റൊക്കെ ഇവരുടെ ഓക്കെയാണ് കേട്ടോ, വൈബാണ്. പിന്നെ ഒരു കടലിന്റെ ഇവിടെ വെച്ചിട്ടാണ്. പിന്നെ അതേപോലെ നടന്നു പോകുമ്പോൾ ശ്രീതുവിനെ ഹഗ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ശ്രീതുവിനെ എടുത്ത് പൊക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ശ്രീതുവിനെ മടിയിലിരുത്തുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല മുഹൂർത്തങ്ങളാണ്. കൈകൾ രണ്ടും കോർത്ത് പിടിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ മതിയല്ലോ ശ്രീജുൻ ഫാൻസിന് സന്തോഷിക്കാൻ വേണ്ടിയിട്ട്. ഇത്ര നാളും കാത്തിരുന്നത് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് തന്നെ പറയാം. നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അർജുനെയും ശ്രീതുവിനെയും ഇഷ്ടപ്പെടുന്നവരെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.